ഭാരതമെൻ പ്രിയ നാടാണ്, പാരിൽ ആരും പുകഴ്ത്തിടും നാടാണ്. മഞ്ഞുമലകൾ തൻ നാടാണ്, വിണ്ണിൻ മഞ്ചിമ ചേർന്നൊരു നാടാണ്. താഴ്വരകൾ പൂക്കും നാടാണ്, താലമൊരുക്കുന്ന നാടാണ്. ആഴികൾ ചൂഴുന്ന നാടാണ്, എങ്ങും കേൾവി കേട്ടിടുന്ന നാടാണ്. സത്യം പുലർത്തുന്ന നാടാണ്, ജനശക്തി തന്നുത്തമ നാടാണ്. പല ജാതികൾ പാർക്കും നാടാണ്, അതിൽ പരിമളം വീശുന്ന നാടാണ്. ഭാരതമെൻ പ്രിയ നാടാണ്, പാരിൽ ആരും പുകഴ്ത്തിടും നാടാണ്. മഞ്ഞുമലകൾ തൻ നാടാണ്, വിണ്ണിൽ മഞ്ചിമ ചേർന്നൊരു നാടാണ്. ഭാരതമെൻ പ്രിയ നാടാണ്, പാരിൽ ആരും പുകഴ്ത്തിടും നാടാണ്.